Plus two കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഇടയായിട്ട് നമ്മൾ എക്സാം പ്രിപ്പറേഷൻ്റെ വീഡിയോസാണ് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഇട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി എക്സാം പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പഠിക്കാനിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ പഠിക്കാനിരിക്കുമ്പോൾ പലരും പഠിക്കാനിരിക്കുന്നുണ്ടാവില്ല എന്ന് എനിക്കറിയാം. കാരണം ഒരുപാട് തിരക്കുകളും ജോലി തിരക്കുകളും വീട്ടിലത്തെ തിരക്കുകളും അതുപോലെ വേറെ കോഴ്സ് ചെയ്യുന്നതിൻ്റെ തിരക്കുകളും എല്ലാതും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. എന്നിരുന്നാലും പഠിക്കാനിരിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. പക്ഷേ ഏത് സബ്ജക്റ്റിന് അഡ്മിഷൻ എടുക്കണമെന്ന് യാതൊരു ഐഡിയ ഉണ്ടായിരിക്കില്ല. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആദിൽ സാറിൻ്റെ ഡി ഫൗണ്ടേഷൻ ഫ്രീ ക്ലാസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏത് ഡിഗ്രി കോഴ്സാണ് നിങ്ങൾക്ക് അനുയോജ്യമായത് എന്ന് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഓരോ ഡിഗ്രി കോഴ്സിനെ കുറിച്ചും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്ലാസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് താഴെ കാണുന്ന നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു, പഠിക്കാൻ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ കൂടെ നിങ്ങളൊന്നും കൂടെ ഈ ഒരു എക്സാം ടൈമിൽ ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ച് ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഡിസ്കസ് ചെയ്യുന്നത്. പഠിക്കാനിരിക്കുമ്പോൾ തന്നെ ഇപ്പം നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടേതായ ഒരു ഫേവറേറ്റ് പ്ലേസ് ഉണ്ടായിരിക്കും. ചിലവർ റൂമിലായിരിക്കാം, ചിലർ ബാൽക്കണിയിലായിരിക്കാം, ചിലവർ ഹാളിലായിരിക്കാം. അങ്ങനെ പല രീതിയിലാണ് പലരും പഠിക്കുന്നത്. ചിലർ ഇരുന്ന് പഠിക്കുന്നവരുണ്ടായിരിക്കും, ചിലർ നടന്ന് പഠിക്കുന്നവരുണ്ടായിരിക്കും, ചിലർ കിടന്നും പഠിക്കുന്നവരുണ്ടായിരിക്കും. അത് ഞാൻ അത്ര പ്രൊമോട്ട് ചെയ്യില്ല. എന്നാലും ഓരോ പഠിപ്പ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ താല്പര്യമാണ്. പഠിക്കുന്ന രീതികൾ പലതരത്തിലായിരിക്കും. അപ്പോൾ പഠിക്കുന്നതിനുള്ള ഒരു സ്പേസ് നിങ്ങൾ ആദ്യം അറേഞ്ച് ചെയ്യണം. അതായത് നിങ്ങൾക്ക് കുറച്ചും കൂടെ പീസ്ഫുൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരുപാട് ഒച്ചയും ബഹളമൊന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ കുറച്ചും കൂടെ നമുക്കൊരു മനസമാധാനം കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കണം. ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെയായിരിക്കും ചൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. പഠിക്കുക എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ കോൺസെൻട്രേഷൻ കംപ്ലീറ്റ് ആ ഒരു സ്റ്റഡിയിലായിരിക്കും. അപ്പോൾ ഒരുപാട് ഒച്ചപ്പാടും ബഹളവും, അല്ലെങ്കിൽ കിച്ചണിലത്തെ സൗണ്ട്, അല്ലെങ്കിൽ പുറമേയുള്ള സൗണ്ട്, അല്ലെങ്കിൽ വണ്ടികളുടെ സൗണ്ട്, അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ പെട്ടെന്ന് ഡിസ്റ്റർബൻസ് വരുമ്പോൾ നമുക്ക് പഠിക്കുന്നതിനുള്ള ആ ഒരു ഫ്ലുവൻസി പോകും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാത്ത അത്യാവശ്യം കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലം നോക്കിയിട്ട് വേണം നിങ്ങൾ പഠിക്കാനിരിക്കാൻ വേണ്ടി ചൂസ് ചെയ്യാൻ.
ഇപ്പോൾ ഒരുപാട് ബഹളങ്ങളും ഒച്ചകളും ഉണ്ടെങ്കിൽ അങ്ങനെയും പഠിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, അവർക്കതൊന്നും പ്രശ്നമില്ല, അങ്ങനെയുള്ളവരുണ്ട്. എന്നിരുന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ കോൺസെൻട്രേഷൻ കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്ഥലം നമ്മൾ പഠിക്കാൻ വേണ്ടി ചൂസ് ചെയ്യണം. വളരെ കുറച്ച് ടൈമേ നമുക്ക് പഠിക്കാൻ കിട്ടുന്നുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. പഠിക്കുന്ന സമയം സമാധാനമായിട്ട് നമുക്ക് മാക്സിമം നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനുള്ള രീതിയിലുള്ള ഒരു കാമായിട്ടുള്ള ഒരു സ്ഥലം നിങ്ങൾ ചൂസ് ചെയ്യാൻ ശ്രമിക്കണം. എന്നിരുന്നാലാണ് നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ പഠിക്കാൻ ഇരിക്കുന്നതിനേക്കാൾ മുൻപ് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഈവൻ വെള്ളം പോലും, ഇപ്പോൾ ചിലവർക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള നോട്ട്സ്, അല്ലെങ്കിൽ stick notes, text book, guide എന്താണെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിലെ തന്നെ ടേബിളിൽ അറേഞ്ച് ചെയ്യണം. അല്ലാതെ പഠിക്കാൻ ഇരുന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അയ്യോ നോട്ട്സ് എടുത്തില്ല, പിന്നെ എണീറ്റ് പോവുക, പിന്നെ ഡിസ്റ്റർബൻസ് ആവുക, പിന്നെ വരിക. അപ്പം അതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് ഓൾറെഡി നമ്മളൊരു സ്റ്റഡി പ്ലാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിൽ ഏത് സബ്ജക്റ്റാണ് പഠിക്കാൻ പോകുന്നത്, അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടായിരിക്കും. അപ്പം ആ സാധനങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് അറേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ബോട്ടിൽ വെള്ളം നിങ്ങൾ കീപ്പ് ചെയ്യുക. ഇപ്പോൾ പഠിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് കണ്ടിന്യൂസ് ഒരു ഫുൾ ഡേ അല്ലെങ്കിൽ ഫോർ ആൻഡ് ഫൈവ് അവേഴ്സ് ഇരുന്ന് പഠിക്കണം. അങ്ങനെ ഞാൻ ഒരിക്കലും പറയില്ല. മാക്സിമം ഒരു ട്വൻറ്റി മിനിറ്റ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചാൽ മതി. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ, ജസ്റ്റ് എണീക്കുക, ജസ്റ്റ് നടക്കുകയോ ഒരു വാഷ്റൂമിൽ പോവുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം ഒരു ഒരാളുടെ മെമ്മറി എന്ന് പറയുന്നത് നമുക്ക് കണ്ടിന്യൂസ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആണ് കോൺസെൻട്രേഷനോട് കൂടെ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പൊ സമയം നോക്കി പഠിക്കണം എന്നല്ല, നമുക്ക് ഒരു കോൺസെൻട്രേഷൻ പോയി എന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എണീക്കുക, ജസ്റ്റ് ഒന്ന് വാമപ്പ് ചെയ്തിട്ട് റിട്ടേൺ വരിക. അപ്പം അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പഠിപ്പ് ഒരിക്കലും ഒരു മടുപ്പായിട്ട് നിങ്ങൾ കാണരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുതിയ കാര്യങ്ങൾ, അറിവ് നേടുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം അത് നമ്മൾ ഇഷ്ടത്തോടു കൂടെ പഠിക്കുമ്പോൾ കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. അതുപോലെ പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ, ഇപ്പം എല്ലാവർക്കും അറിയാം ഒരുപാട് പ്രശ്നവും പ്രോബ്ലംസും കാര്യങ്ങളും ടെൻഷൻസ് ഒക്കെ ഉള്ളവരാണ് എല്ലാവരും, ഇനി ഇല്ലാത്തവരാരുമില്ല. അപ്പോൾ പഠിക്കാനിരിക്കുന്ന സമയത്തെങ്കിലും എല്ലാം മാറ്റി വെച്ച് എല്ലാം ഒഴിവാക്കി നമ്മുടെ മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വേണം പഠിക്കാൻ. പ്രശ്നങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും, പക്ഷെ പഠിപ്പ് എന്ന് പറയുമ്പോൾ ആ ഒരു പഠിപ്പിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഞാനിത് എടുത്ത് പറയാൻ കാരണം നമുക്ക് വളരെ ചുരുക്കം ദിവസമാണ് ഇനി എക്സാമിന് ബാക്കിയുള്ളൂ. അപ്പം ആ ദിവസങ്ങളെങ്കിലും നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ മാത്രമാണ് നല്ല രീതിയിൽ എക്സാം പാസ്സാവാൻ പറ്റുള്ളൂ. അപ്പോൾ പഠിക്കുമ്പോൾ പഠിപ്പിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, റിലാക്സ് ചെയ്യുമ്പോൾ റിലാക്സ് ചെയ്യുക. അപ്പോൾ കണ്ടിന്യൂസ് പഠിപ്പ് ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. ഒരു ഹാഫ് ആൻ അവറൊക്കെ മാക്സിമം ഇരിക്കുക, ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യുക, എന്നിട്ട് വീണ്ടും ഇരിക്കുക, എന്നിട്ട് പഠിപ്പ് കണ്ടിന്യൂ ചെയ്യുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, പഠിക്കുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ വേണം എന്നുള്ളത്. പഠിക്കാൻ ഇരുന്ന് കഴിഞ്ഞിട്ടല്ല ഏത് സബ്ജക്റ്റാണ് പഠിക്കുക എന്ന് ചിന്തിക്കുക.
പഠിക്കാൻ ഇരിക്കുന്നേക്കാൾ മുമ്പ് തന്നെ ഈ ഒരു സബ്ജക്റ്റാണ് ഇന്ന് പഠിക്കുന്നത്, ഇത്ര പോർഷൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പം അതിനാവശ്യമുള്ള നേരത്തെ പറഞ്ഞ പോലെ ഈവൻ ക്വസ്റ്റ്യൻ പേപ്പറും എല്ലാം നിങ്ങൾ അറേഞ്ച് ചെയ്തിട്ട് വേണം പഠിക്കാൻ. പിന്നെ പഠിക്കാനിരിക്കുന്ന സമയത്ത് മാക്സിമം ഫോൺ ഒഴിവാക്കാം. ഇപ്പം നമുക്ക് ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഓൾറെഡി ക്ലാസ്സുകൾ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൺ വേണമെന്ന് അറിയാം. എന്നിരുന്നാലും സോഷ്യൽ മീഡിയ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കി വെക്കാം. കാരണം നമ്മൾ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പല നോട്ടിഫിക്കേഷൻസും അല്ലെങ്കിൽ പല മെസ്സേജുകളും വാട്സപ്പ് ഗ്രൂപ്പിൽ ഫ്രണ്ട്സും ഒക്കെ നമുക്ക് മെസ്സേജ് അയക്കാം. അപ്പം നമ്മൾ ആ ഇതിനും കൂടെ ഒന്ന് റിപ്ലൈ കൊടുത്തിട്ട് പഠിക്കാം എന്ന് വിചാരിക്കും. പിന്നെ നമ്മൾ റീൽസ് കാണലായി, ഷോർട്സ് കാണലായി, റിപ്ലൈ കൊടുക്കലായി, പിന്നെ നമുക്ക് ആ പഠിപ്പിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെ പോകും. പിന്നെ നമ്മൾ പഠിക്കാനിരുന്നതാണോ എന്തിനു വേണ്ടി ഇരുന്നതാണോ എന്ന് തന്നെ നിങ്ങൾ മറന്നു. അപ്പം അതുകൊണ്ട് മാക്സിമം സോഷ്യൽ മീഡിയാസ് ഒഴിവാക്കുക. ഇപ്പോൾ വീഡിയോ കണ്ട് പഠിക്കുന്നവരാണെങ്കിൽ അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക, ക്ലാസ് കാണുക, ബാക്കി കാര്യങ്ങളൊക്കെ ഒഴിവാക്കി പഠിക്കുന്ന സമയം പഠിപ്പിന് വേണ്ടി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ പഠിക്കാനിരിക്കുമ്പോഴാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. ഇതുപോലെ ഓരോരുത്തർക്കും ചെറിയ ചെറിയ ടിപ്സൊക്കെ ഉണ്ടായിരിക്കും പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അവരുടേതായ കോൺസെൻട്രേഷൻ കീപ്പ് ചെയ്യാൻ നമുക്കറിയാത്ത ഓരോരുത്തർക്കും പ്രൈവറ്റ് ആയിട്ടുള്ള ഓരോ ടിപ്സ് ഉണ്ടായിരിക്കും. കാരണം അവർ ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും അവർക്ക് കൂടുതലും ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ എക്സാമിനെ ഇനിയും പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാത്തവരെ വീണ്ടും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നമ്മൾ എടുത്തു പറയുന്നത് ഇനിയെങ്കിലും ഫോക്കസ് ചെയ്ത് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. വളരെ കുറച്ച് ദിവസങ്ങളേ നമുക്കുള്ളൂ. അപ്പോൾ എക്സാമിനെ പഠിക്കാനിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.